നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് Priya Mani. തെന്നിന്ത്യയിലും മലയാളത്തിലും ഒരുപോലെ പ്രിയാമണിക്ക് ആരാധകരുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രിയതാരം പ്രത്യക്ഷപ്പെടാറുണ്ട്. അഭിനയിക്കുന്ന ഭാഷകളിലെല്ലാം ശ്രദ്ധേയമായ വേഷം ലഭിക്കുന്നതാണ് പ്രിയാമണിയെ വ്യത്യസ്തയാക്കുന്നത്. അടുത്ത കാലത്ത് പ്രിയാമണിയുടെ ലുക്കിലും വലിയ മേക്ക് ഓവർ സംഭവിച്ചു. വണ്ണം കുറച്ച നടി ഫിറ്റ്നസിന് വലിയ ശ്രദ്ധ നൽകുന്നുണ്ട് ഇപ്പോൾ. പ്രിയാമണിയുടെ പുതിയ തെലുങ്ക് ചിത്രം ഭമകൽപ്പം ടുവിന്റെ പ്രമോഷനെത്തിയ പ്രിയാമണി ആരാധക പ്രശംസ നേടുകയാണ്. നടി പതിവിലധികം സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അതോടെ വണ്ണം കുറച്ചതിന് പിന്നിൽ നടി നേരിട്ട ചില ആരോഗ്യ പ്രശ്നങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതേക്കുറിച്ച് പ്രിയാമണി മാസങ്ങൾക്ക് മുമ്പേ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. താൻ വല്ലാതെ വണ്ണം വെച്ചതായി തനിക്ക് തോന്നി. അമിതമായി ഭക്ഷണം കഴിച്ചതുകൊണ്ടായിരുന്നില്ല അങ്ങനെ. അതോടെയാണ് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയത്. ചില ടെസ്റ്റുകൾ ചെയ്യാൻ ഗൈനക്കോളജിസ്റ്റ് നിർദ്ദേശിച്ചെന്നും പ്രിയാമണി തുറന്നു പറഞ്ഞു. യൂട്രസിൽ ടിഷ്യൂകൾ വളരുന്ന എഡിനോമയോമയായിരുന്നു തനിക്ക്. ആറ് സെന്റിമീറ്ററോളം വളർന്നതിനാൽ അത് നീക്കം ചെയ്യണമായിരുന്നു. ആറ് സെന്റിമീറ്റർ വരെ വലുതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു കീഹോൾ സർജറി ചെയ്യണം. സർജറിക്കായി തനിക്ക് വണ്ണം കുറയ്ക്കേണ്ടി വന്നു. വണ്ണം കുറച്ചാലേ ഓപ്പറേഷൻ സാധിക്കൂ എന്നതിനാൽ അതിനുവേണ്ടി മാത്രം ടാബ്ലറ്റ് തന്നു. അത് ശരീരഭാരം വല്ലാതെ കുറച്ചുവെന്നാണ് പ്രിയാമണി പറയുന്നത്. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. മുഴയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നീക്കി. ബാക്കിയുള്ള അഞ്ച് ശതമാനം അപകടകരമല്ല, പക്ഷേ തിരിച്ചു വന്നേക്കാമെന്നും ഡോക്ടർ പറഞ്ഞു. യോഗയിലൂടെയും മറ്റുമാണ് താൻ ഫിറ്റ്നസ് നിലനിർത്തുന്നതെന്നും പ്രിയാമണി വ്യക്തമാക്കി. മുപ്പത്തിയൊൻപതുകാരിയായ പ്രിയാമണിക്ക് ഇന്ന് ഹിന്ദി സിനിമാ രംഗങ്ങളിലും അവസരങ്ങളേറെയാണ്. ജവാനിൽ നായികാ വേഷമല്ലെങ്കിലും മികച്ച കഥാപാത്രമാണ് പ്രിയാമണിക്ക് ലഭിച്ചത്. ഫാമിലി മാൻ എന്ന സീരീസാണ് പ്രിയാമണിക്ക് ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. കരിയർ തുടരുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഇന്റിമേറ്റ് രംഗങ്ങളോ ഗ്ലാമറസ് വേഷങ്ങളോ ചെയ്യില്ലെന്ന് പ്രിയാമണി വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ നേര് എന്ന ചിത്രമാണ് പ്രിയാമണിയുടേതായി പുറത്തിറങ്ങിയത്. മോഹൻലാൽ നായകനായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് ജിത്തു ജോസഫ് ആയിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം പ്രിയാമണി ചെയ്യുന്ന മലയാള സിനിമയായിരുന്നു നേര്. പ്രിയാമണിയുടെ എക്കാലത്തെയും ഹിറ്റ് കഥാപാത്രങ്ങളിലൊന്നാണ് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ തിരക്കഥയിലെ മാളവിക എന്ന കഥാപാത്രം. രണ്ടായിരത്തി മൂന്ന് മുതൽ പ്രിയാമണി സിനിമയിൽ സജീവമാണെങ്കിലും വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ മലയാളത്തിൽ അഭിനയിച്ചുള്ളൂ. എന്നാൽ തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലും ബോളിവുഡ് വെബ് സീരീസിലും നടി സജീവമാണ്. പൊതുവെ വിവാഹശേഷം നടിമാർക്ക് അവസരം കുറയാറോ സിനിമകളിൽ നിന്ന് മാറി നിൽക്കാറോ ആണ് പതിവെങ്കിൽ പ്രിയാമണിയുടെ കാര്യത്തിൽ സംഭവിച്ചത് മറിച്ചാണ്. വിവാഹശേഷമാണ് നടിക്ക് തിരക്ക് കൂടിയത്. ജവാൻ, വിരാട പർവം തുടങ്ങിയ സിനിമകളിൽ ക്യാരക്ടർ റോളാണ് പ്രിയാമണി ചെയ്തത്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇന്ന് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.